ഹലോ ഫ്രണ്ട്സ്, ഞാൻ സബീർ മുഹമ്മദ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് SayBeAre എന്ന എൻ്റെ യൂട്യൂബ് ചാനലാണ്. ഇത് ഈ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഞാൻ നമുക്ക് എങ്ങനെ വാട്സാപ്പിൽ നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ വേറെ ഗ്രൂപ്പുകളിലേക്കോ ഒരു ജിഫ് ഇമേജ് സെൻഡ് ചെയ്ത് കൊടുക്കാം എന്നാണ് കാണിക്കുന്നത്. ജിഫ് ഇമേജ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വീഡിയോ പോലെ ചലിക്കുന്ന ഫോട്ടോസാണ്. വാട്സാപ്പിൽ നമുക്ക് മാക്സിമം 6 സെക്കൻഡ് മാത്രമേ അതിന് ദൈർഘ്യം പറ്റുകയുള്ളൂ. അപ്പോൾ അതെങ്ങനെ നമുക്ക് അയച്ചു കൊടുക്കാമെന്നാണ് കാണിക്കുന്നത്. നമുക്കത് നോക്കാം. ഓക്കെ, സാധാരണ നമുക്ക് രണ്ട് രീതിയിലാണ് ഒരു ജിഫ് ഇമേജ് സെൻഡ് ചെയ്യേണ്ടി വരിക. ഒന്ന്, നമ്മൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ച ജിഫ് ഇമേജ് നമുക്ക് വേറെ ആർക്കെങ്കിലും സെൻഡ് ചെയ്ത് കൊടുക്കാനുണ്ടാവും. അതുപോലെ നമ്മൾ തന്നെ നമ്മുടെ മൊബൈലിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോ, അല്ലെങ്കിൽ നമ്മൾ കോപ്പി ചെയ്ത് വെച്ച ഒരു സിനിമയിലൊരു സീൻ, ഇതിനെ നമുക്ക് ജിഫായിട്ട് കൺവേർട്ട് ചെയ്ത് അയച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം വരും. ഇത് രണ്ടും തന്നെ നമുക്ക് വാട്സപ്പിൽ ചെയ്യാൻ പറ്റും. ഇതിന് നമുക്കൊരു തേർഡ് പാർട്ടി ടൂളിൻ്റെയും ആവശ്യമില്ല. വാട്സപ്പിൻ്റെ ഓൾറെഡി ഉള്ള വീഡിയോ എഡിറ്ററിൽ നമുക്ക് ജിഫായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ട്യൂട്ടോറിയൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ വാട്സപ്പ് നിങ്ങളുടെ പഴയ വെർഷൻ ആണെങ്കിൽ നിങ്ങളത് പുതിയ വെർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഞാനിതിൽ കാണിക്കുന്ന ഓപ്ഷൻസ് ഒന്നും നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കില്ല. കാരണം പുതിയ വെർഷനിലാണ് ഈ ഒരു ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, ആദ്യം നമുക്ക് എങ്ങനെ നമ്മൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചൊരു ഇമേജ് നമ്മുടെ ഒരു സുഹൃത്തിന് അയച്ചു കൊടുക്കാം എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വാട്സപ്പ് തുറന്ന് നമ്മൾ ആർക്കാണോ സെൻഡ് ചെയ്യേണ്ടത് അയാൾ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്ത ശേഷം നമ്മൾ നമ്മുടെ അറ്റാച്ച്മെൻറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഗാലറി ക്ലിക്ക് ചെയ്യുക. ഗാലറി നമുക്ക് ഫോട്ടോസ്, വീഡിയോസ്, ജിഫ്സ് എന്ന് പറഞ്ഞ് 3 ടാബുകൾ കാണാം. ഇതിൽ ജിഫ്സ് എന്ന് പറയുന്ന ടാബ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തതും അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് നമുക്ക് അയച്ചിട്ടുള്ളതുമായ എല്ലാ ജിഫ് ഇമേജസും ഈ ടാബിൽ നമുക്ക് കാണാം. ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഫോൾഡറിൽ രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ നിന്ന് ഞാനൊരു ജിഫ് ഇമേജ് ചൂസ് ചെയ്യാണ്. ഫസ്റ്റ് വൺ ചൂസ് ചെയ്തു. ആ ജിഫ് ആനിമേഷൻ നമുക്കിവിടെ തന്നെ പ്രീവ്യൂ ആയിട്ട് കാണാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ക്യാപ്ഷൻ എഴുതുക, എന്നിട്ട് സെൻഡ് ബട്ടൺ ഞെക്കുക. സാധാരണ നമ്മളൊരു ഇമേജ് സെൻഡ് ചെയ്യുന്ന പോലെ തന്നെ ഇത് അപ്ലോഡായിട്ട് സെൻഡ് ആവും. ഇത് പ്ലേ ചെയ്യാൻ ചുമ്മാ ജിഫിലൊന്ന് ടാപ്പ് ചെയ്താൽ മതി. ഇനി അടുത്തൊരു രീതി, നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചൊരു വീഡിയോ അങ്ങനെ ജിഫായിട്ട് സെൻഡ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇതേപോലെ അറ്റാച്ച്മെൻറ്റ് ക്ലിക്ക് ചെയ്തു, ഗാലറി ചൂസ് ചെയ്തു. ഇവിടെ നമുക്ക് നേരത്തെ കണ്ട പോലെ തന്നെ ജിഫ്, വീഡിയോസ്, ഫോട്ടോസ് നമുക്ക് 3 ടാബുകളാണ് കാണുന്നത്. അതിൽ വീഡിയോസ് ടാബ് ചൂസ് ചെയ്തു. ഇവിടെ നിന്ന് ഞാനിപ്പോൾ എൻ്റെ ക്യാമറ വീഡിയോസിലുള്ള ഒരു വീഡിയോ ചൂസ് ചെയ്തു. ഇത് ടോട്ടൽ 20 സെക്കൻഡ് ലെങ്ത് ഉണ്ട് ഈ വീഡിയോ. അപ്പോൾ ഞാനതിനൊന്ന് കുറക്കുകയാണ്. കുറച്ച് കൊണ്ടുവന്ന് ഞാനൊരു 6 സെക്കൻഡാക്കി. ഈ ഒരു 6 സെക്കൻഡ് ഫസ്റ്റിൽ നിന്ന് തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. വീഡിയോൻ്റെ വേറെ ഏത് ഭാഗത്തു നിന്നായാലും നിങ്ങൾക്കൊരു 6 സെക്കൻഡ് ലെങ്ത്ത് ആയാൽ മതി. അപ്പോൾ 6 സെക്കൻഡ് ആയപ്പോൾ മുകളിൽ വലതുവശത്തായിട്ട് വീഡിയോൻ്റെ ഐക്കൺ നിങ്ങൾക്ക് അവിടെ കാണാം. അത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ വീഡിയോ ഫോർമാറ്റിൽ തന്നെയാണെന്നുള്ളതാണ് അത് കാണിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്താൽ അത് ജിഫ് എന്നായി. ഇപ്പോൾ ഇത് ജിഫ് ഫോർമാറ്റിലാണ് സെൻഡ് ചെയ്യാൻ പോണതെന്നാണ്. നമുക്ക് തിരിച്ചൊന്നുകൂടെ അതിൽ ക്ലിക്ക് ചെയ്താൽ പഴയ പോലെ തന്നെ വീഡിയോ ഫോർമാറ്റിലേക്ക് അത് മാറും. പക്ഷെ നമുക്ക് ജിഫാണ് അയക്കേണ്ടത്, അതുകൊണ്ട് ഞാനതിൽ ക്ലിക്ക് ചെയ്ത് ജിഫ് എന്നാക്കി. ഇനി നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ വേണമെങ്കിൽ ക്യാപ്ഷൻ എഴുതാം. എന്നിട്ട് നമ്മൾ സെൻഡ് ബട്ടൺ ഞെക്കുക. ഇതിപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അപ്ലോഡ് കഴിയുമ്പോഴത്തേക്ക് ജിഫ് ഇമേജ് ആയിട്ട് തന്നെയാണ് സെൻഡ് ആവുക. ഓക്കെ, അപ്ലോഡ് ഫിനിഷായി. ഇത് പ്ലേ ചെയ്യാൻ ചുമ്മാ ജിഫിലൊന്ന് ടാപ്പ് ചെയ്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെൻ്റെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ കൂടുതൽ വീഡിയോക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.